നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ മൂത്തകുന്നം NH 66 Kuriappilly കവലയിൽ അണ്ടർ പാസ് അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ റിലേ സമര പ്രക്ഷോഭം ആരംഭിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. നോർത്ത് പറവൂർ മൂത്തകുന്നം NH 66 Kuriappilly കവലയിൽ അണ്ടർപാസ് അനുവദിക്കുക എന്ന ആവശ്യം ശക്തമാവുകയാണ്. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന റിലേ സമര പ്രക്ഷോഭം 13-ാം ദിവസം മൂത്തകുന്നം സുഗതൻ തന്ത്രികൾ ഉദ്ഘാടനം ചെയ്തു. CS Shanavas അധ്യക്ഷത വഹിച്ചു. Lovely teacher, baby teacher, Suresh Kunnappilly, job Ralph എന്നിവർ സംസാരിച്ചു.
പ്രദേശവാസികൾക്ക് ഈ റോഡ് അത്യാവശ്യമാണ്. ഈ സമരസമിതിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും ഞാൻ പ്രഖ്യാപിക്കുന്നു.
അണ്ടർപാസ് അനുവദിക്കുക എന്നുള്ള മുഖ്യമായ ആവശ്യമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ ഒരു വിദ്യാലയം വരികയാണ്. ആ വിദ്യാലയത്തിലെ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണ്.
അടിയന്തര ആവശ്യങ്ങൾ നൽകേണ്ടത് സർക്കാരിന്റെ കടമ തന്നെയാണ്. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.